ഇത് മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടത്തിയത്. ആരാ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ? അയാളൊന്ന് കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട. മോൾക്ക് EDയുടെ നോട്ടീസ് കിട്ടി, മോൻ EDയുടെ നോട്ടീസ് കിട്ടി, മരുമോൻ EDയുടെ നോട്ടീസ് കിട്ടുന്ന ദിവസം ആ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ ഇതിലൂടെ എങ്ങനെ നടക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം. അപ്പം അവൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയൻ്റെ കൂട്ടുകാരനായ നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ടാണ് അവനൊക്കെ സുഖമായിട്ട് ഇവിടെ നടക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഈ കേരളത്തിലും കോഴിക്കോടുമൊക്കെ ഉയർന്നു പൊങ്ങിയ കുറേ സ്ഥാപനങ്ങൾ, പെട്ടെന്നുണ്ടായ വളർച്ച, അതിൻ്റെ പിന്നിലെ ഫണ്ടിങ്, ആ ഫണ്ടിങ്ങൊക്കെ എന്താണെന്ന് അന്വേഷിച്ചാൽ മരുമോനും മരുമോൻ്റെ പിണിയാളായ ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും ഒക്കെ കുടുങ്ങും. അതുകൊണ്ട് അവൻ അധികം അഹങ്കരിക്കാൻ നിൽക്കണ്ട. ആ അഹങ്കരിക്കാൻ നിൽക്കുന്നത് BJPയുടെ തണലിലാണെങ്കിൽ 6 മാസം കഴിയുമ്പോൾ കേരളത്തിൽ ഭരണമാറ്റം ഉണ്ടാകും. കേന്ദ്രത്തിലും ഒരു ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ എന്തൊക്കെ മാറ്റമുണ്ടാവുമെന്ന് അറിയാം. അതുകൊണ്ട് ആ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ കരുതി വെച്ചോ, ചെവിയിൽ നുള്ളി വെച്ചോ. മോനും കഴിഞ്ഞ് മരുമോൻ ED notice കിട്ടുന്ന ദിവസം അവനെ ഞങ്ങൾ എടുത്തോളാം എന്ന് മാത്രമേ പറയാനുള്ളൂ.
അങ്ങനെ സംശയമുള്ള സ്ഥാപനങ്ങൾ കോഴിക്കോടുണ്ടോ? അങ്ങനെ സംശയമുള്ള സ്ഥാപനങ്ങൾ കോഴിക്കോടുണ്ടോ?
ഉണ്ടല്ലോ, കോഴിക്കോടുണ്ടല്ലോ. കോഴിക്കോട് നിന്ന് ഉയർന്നു വന്ന സംശയാസ്പദമായ ചില സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾക്കെതിരെ കേസുണ്ടായിരുന്നല്ലോ. ആ കേസുകളൊന്നും പിന്നീട് പുറത്തു വന്നില്ലല്ലോ. ആ സ്ഥാപനങ്ങളുടെ ഫണ്ടിങ് എങ്ങനെയാണ് വന്നതെന്നുള്ളതിൽ ഇപ്പോഴും സംശയങ്ങളുണ്ടല്ലോ. ആ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറിൻ്റെ ബന്ധം എന്താണ് എന്നുള്ളത് അന്വേഷിക്കേണ്ടതുണ്ടല്ലോ. ആ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ആരുടെ ബിനാമിയാണെന്നുള്ളത് കോഴിക്കോട്ടെ പത്രക്കാരായ നിങ്ങൾക്കറിയില്ലേ? ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തന്നോ? കോഴിക്കോട്ടെ ജനങ്ങൾക്കറിയില്ലേ ആരുടെ ബിനാമിയാണ് ഇയാളെന്നുള്ളത്? അതുകൊണ്ട് ഇയാൾ അധികം വന്ന് അങ്ങ് അഹങ്കാരം കാണിച്ച് KSUക്കാരെ MSFകാരെ ആക്രമിക്കാനൊക്കെ ശ്രമിച്ചാൽ അതിനെങ്ങനെ മറുപടി ചോദിക്കണമെന്ന് ഞങ്ങൾക്കറിയാം. അയാളത് ചെവിയിൽ നുള്ളിക്കൂ.
ഞായറാഴ്ച പത്രത്തിനകത്ത് ഒരു ലേഖനം ഉണ്ടായിരുന്നു, പേരാമ്പ്രയിൽ നടന്നത് കോൺഗ്രസിന്റെ ഷോയാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, പോലീസിനെതിരായ അതിക്രമം സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുമ്പോൾ UDF അക്രമം ഉണ്ടാക്കിയതാണെന്ന്. അപ്പൊ അതിലെന്താ പറയാനുള്ളത്?
അങ്ങനെ ഒരു വാദഗതി SP-ക്ക് പോലും ഇല്ലല്ലോ. പോലീസിനെതിരായി അക്രമം നടന്നു എന്നുള്ള ഒരു വാദം SP-ക്കില്ല. ഗ്രേവായിട്ടുള്ളൊരു ഒഫൻസ് എടുത്ത് ഇതേവരെ SP case പോലും എടുത്തിട്ടില്ല. പിന്നെ CPM ജില്ലാ സെക്രട്ടറിയുടെയൊക്കെ രാഷ്ട്രീയ വാദഗതികളാണ്, അതും ആരും വായിക്കാത്ത ദേശാഭിമാനിയിലാണ്. അതിനൊന്നും പ്രത്യേകിച്ച് മറുപടി പറയേണ്ട കാര്യമില്ല.
അതുപോലെ തന്നെ ഇന്നലെ CPM പുറത്തുവിട്ടൊരു വീഡിയോയുണ്ട്.
അല്ല.
അതിൽ നിന്നും ഈ UDF പ്രവർത്തകരുടെ ഇടയിൽ നിന്നും ഒരു വസ്തു തെറിച്ച് വന്ന് പോലീസിന്റെ ഇടയിൽ വന്ന് പൊട്ടിത്തെറിക്കുന്നത്, അത് അത്തരത്തിലൊരു മനഃപൂർവ്വം ഒരു കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം UDF പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന ആക്ഷേപമാണ് അവർ ഉന്നയിക്കുന്നത്.
അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ വീണ്ടും പറയുന്നു, SP അങ്ങനെ ഒരു വാദഗതി ഉണ്ടോ? SP-ക്ക് നേരെ ബോംബെറിഞ്ഞു, ഇപ്പോൾ സ്ഫോടക വസ്തുവാണല്ലോ, ബോംബെറിഞ്ഞു എന്ന് SP-ക്കോ പോലീസിനോ ഈ ദിവസത്തിൽ ഈ നിമിഷം വരെ ഒരു പരാതിയുണ്ടോ? ബോംബെറിഞ്ഞതിന് ഏതാ കേസെടുക്കുന്നത്? ബോംബെറിഞ്ഞതിന് ഏറ്റവും ഗ്രേവായിട്ടുള്ള ഒഫൻസാണ്. വധശ്രമത്തിന് വേണമെങ്കിൽ കേസെടുക്കാം, 308 കേസെടുക്കാം. അങ്ങനെ ഒരു കേസ് അവിടെ എടുത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ പോലീസിനില്ലാത്ത ഒരു പരാതിയാണ് കേരളത്തിലെ CPM-നുള്ളത്. അത് CPM-ൻ്റെ രാഷ്ട്രീയ പരാതിയാണ്. ഇപ്പം CPM-ന് അറിയാലോ ഇവരൊക്കെ എന്തൊക്കെ പൊറാട്ട് നാടകങ്ങളാണ് കാണിക്കുന്നത്. ഷാഫി പറമ്പിലിൻ്റെ മൂക്കിന് സർജറി ചെയ്തപ്പോൾ ഷേവ് ചെയ്തില്ല. ഇത്ര വിവരം കെട്ട CPM-കാരാണോ കേരളത്തിലുള്ളത്? ഏറ്റവും ചുരുങ്ങിയത് ഏതെങ്കിലും ഇത് അറിയാവുന്ന ഒരു ഡോക്ടറെ വിളിച്ചു ചോദിച്ചാൽ അറിയാൻ പാടില്ലേ? ഇത് സർജറി ചെയ്യണതിന് മൂക്കിലെ മീശയും താടിയും ഷേവ് ചെയ്യണോ എന്നുള്ളത് ഏതെങ്കിലും അറിവുള്ള ഏതെങ്കിലും ഒരു ഡോക്ടറെ വിളിച്ചാൽ പറഞ്ഞു തരില്ലേ? ഇതുപോലെ വിവരം കെട്ട ന്യായവാദങ്ങളുമായിട്ടാണ് കേരളത്തിലെ CPM വരുന്നത്. അതൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടെ പുച്ഛിച്ച് തള്ളണം എന്നുള്ളതാണ് പറയാനുള്ളത്.